പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മുഴുവനായി ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ ഇംഗ്ലീഷ് Articles ഉപയോഗിക്കുന്നതിനുള്ള അടിസ്ഥാന നിയമങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Articles എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിൽ വരിക എന്തെങ്കിലും മാഗസീനിൽ വന്ന ലേഖനവും ഏതെങ്കിലും സ്റ്റോറിൽ കണ്ട വസ്തുവിനെയുമാണ്. ഇത് രണ്ടും ശരിയാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ ആർട്ടിക്കിൾസിനെ കുറിച്ച് ആണ്. Articles are a type of determiners used before nouns to clarify or specify their meaning. നാമങ്ങൾക്ക് മുമ്പ് അവയുടെ അർത്ഥം വ്യക്തമാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരുതരം ഡിറ്റർമിനേഴ്സ് ആണ് Articles. അപ്പോൾ ഡിറ്റർമിനേഴ്സ് എന്താണെന്ന് അറിയണ്ടേ? Determiners are words placed before a noun to provide context about that noun. Determiners എന്നത് ഒരു നാമത്തിന് മുമ്പായി ആ നാമത്തെക്കുറിച്ചുള്ള സന്ദർഭം പ്രദാനം ചെയ്യുന്ന പദങ്ങളാണ്. നമുക്കിപ്പോൾ ആർട്ടിക്കിൾസിലേക്ക് തിരിച്ചു വരാം. ആർട്ടിക്കിൾസിനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: Definite and indefinite articles. Definite articles ആണ് the. The is used to a specific or particular noun. ഒരു നിർദ്ദിഷ്ട നാമത്തിനോ അല്ലെങ്കിൽ പ്രത്യേക നാമത്തിനോ ഉപയോഗിക്കുന്നു. നിർദ്ദിഷ്ടയുടെ അർത്ഥം സജസ്റ്റഡ്, ഡയറക്റ്റഡ് എന്നൊക്കെയാണ്. Example, the cat is sleeping refers to a specific cat known to speaker or listener. സ്പീക്കർക്കും ശ്രോതാവിനും അറിയാവുന്ന പ്രത്യേക നാമങ്ങൾക്ക് ഒപ്പം ഉപയോഗിക്കുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞ നാമം പിന്നീട് പറയുമ്പോൾ ദ ചേർക്കണം. യുനിക് ഒബ്ജക്റ്റിന് ചേർക്കണം. The sun. സമുദ്രങ്ങൾ, നദികൾ, മലനിരകൾ ഇവയ്ക്ക് മുമ്പിൽ ദ ചേർക്കണം. The Nile, the Himalayas. ധ്രുവങ്ങൾക്ക് മുമ്പിലും ദ ചേർക്കുന്നു. The North Pole, the South Pole. Use the with singular nouns when they represent a class. ഒരു വർഗത്തെ പ്രതിനിധീകരിക്കുമ്പോൾ. Use the before superlatives or ordinal numbers. The best, the first. Use the before certain time expressions. The day after, the following day. രണ്ട്, indefinite article A and an. Consonants, വ്യഞ്ജനാക്ഷരങ്ങൾ വെച്ചു തുടങ്ങുന്ന വാക്കുകൾക്ക് എയും വവൽ സ്വരാക്ഷരങ്ങൾ വെച്ചു തുടങ്ങുന്ന വാക്കുകൾക്ക് ആനും ഉപയോഗിക്കുന്നു. Example, a cat, a house, an apple, an hour.
3. Zero article. No articles with uncountable nouns in general. Example, water is essential. Plural nouns in general. Example, dogs are friendly. Abstract noun. Example, happiness is key. ഇപ്പോൾ the, A, an എന്നീ ആർട്ടിക്കിൾസിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ചില ഫിൽ ഇൻ the blanks ചോദ്യങ്ങളിൽ കൂടി പഠിച്ചൊന്ന് റിവൈസ് ചെയ്യുക. 1. I saw dash elephant near dash river. 2. I have dash apple in my hand. 3. Manoj is dash honest man. 4. Dash whale lives in water. 5. The giraffe is dash tallest animal. ഇതിൻ്റെ ശരി ഉത്തരങ്ങൾ ഇങ്ങനെയാണ്. 1 ആൻ the, 2 an, 3 an, 4 the, 5 the. The, A, an എന്നീ ആർട്ടിക്കിൾസിൻ്റെ ഉപയോഗം മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുക. Thanks for watching.